എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറുത്തമുത്തിലെ ഗായത്രിയായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ദർശന ദാസ്. മൗനരാഗം എന്ന പരമ്പരയിൽ സരയു എന്ന വില്ലത്തി കഥാപാത്രത്തെ മികച്ച രീതിയിലുള്ള അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. പാലക്കാട് കല്ലടി സ്വദേശിയാണ് താരം. അച്ഛൻ, അമ്മ, രണ്ടു ചേച്ചിമാർ അടങ്ങുന്നതാണ് ദർശനയുടെ കുടുംബം. കറുത്തമുത്തിലെ അഭിനയത്തിന് ശേഷം സുമംഗലി ഭവ എന്ന പരമ്പരയിലും നായികയായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ദർശന പെട്ടെന്ന് സീരിയലിൽ നിന്ന് അപ്രത്യക്ഷയാവുകയായിരുന്നു. സുമംഗലി ഭവ എന്ന സീരിയലിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന അനൂപ് കൃഷ്ണനുമായുള്ള വിവാഹത്തെ തുടർന്നായിരുന്നു കുറേ നാൾ സീരിയലിൽ നിന്നും വിട്ടുനിന്നത്. കുറേ നാൾ ഇവർ നല്ല സൗഹൃദത്തിലും പിന്നീട് പ്രണയത്തിലേക്കും ആ ബന്ധം വിവാഹത്തിലേക്കും നീങ്ങി. ഇപ്പോൾ മൗനരാഗത്തിലെ വില്ലത്തി സരയുവായി പ്രേക്ഷകർ താരത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. ദർശന ദാസിന് ഒരു മകൻ കൂടിയുണ്ട്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.